സിനിമയിൽ പ്രശസ്തിയായി ദൃശ്യമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ആൾക്കാരൊക്കെ അൻസിബയെക്കുറിച്ച് ചർച്ച ചെയ്ത് തുടങ്ങി. ഒരു പാവം പെൺകുട്ടി എങ്ങനെയല്ലേ സിനിമ കൊണ്ട് ഒരു സ്വഭാവം മാറ്റിയെടുക്കുന്നത്?
അതെ,
ഒരു പാവം പെൺകുട്ടിയായിട്ട് അൻസിബ ആൾക്കാരുടെ മനസ്സിൽ നിറയുന്നു. ഒരു കലാകാരി അതിൻ്റെ പൂർണ്ണതയിലേക്ക് ചുവടെടുത്ത് വെക്കുന്നു. നന്നായി പാടുകയൊക്കെ ചെയ്യും അല്ലേ?
ഏത് പാട്ട് പാടണം?
ഇഷ്ടമുള്ള പാട്ട് പാടിക്കുക.
ഏതും പാടിക്കും. ആ
பூவை எடுத்து ஒரு மாலை கோர்த்து வச்சனே என் சின்ன ராசா, உன் தோளுக்காகத்தான் இந்த மாலை ஏங்குது. கல்யாணம் கச்சேரி எப்போது? பூவை எடுத்து ஒரு மாலை கோர்த்து வச்சனே என் சின்ன ராசா.
വരട്ടെ.
അൻസിബ മലബാറിൽ നിന്നുള്ള ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സാധാരണ ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലിയിൽ നിന്ന് പെൺകുട്ടികൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനോട് പലപ്പോഴും അവർക്ക് താല്പര്യം കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൻസിബ സിനിമയിലേക്ക് വന്നതുകൊണ്ട് കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ള അഭിപ്രായങ്ങളോ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അതായത് നമ്മുടെ പ്രേക്ഷക വിഭാഗങ്ങളിൽ നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്
അഫ്സൽക്ക,
അതെ,
ഈ ചോദ്യം. അഡ്രസ്സ് ചെയ്ത് പോകുന്ന അൻസിബയ്ക്ക് നല്ലതാണ്. കാരണം വെച്ചാൽ ഭാവിയിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയും നമ്മുടെ നിലപാട് ലോകത്തോട്, സമൂഹത്തോട്, പ്രേക്ഷകരോട് പ്രഖ്യാപിക്കാനും ഇത് വളരെ അനിവാര്യമാണ്.
തീർച്ചയായിട്ടും
നിങ്ങൾ രണ്ടും ഇസ്ലാം മതവിശ്വാസികളാണ്. ഇസ്ലാം മതവിശ്വാസികളിൽ പല പല വിശ്വാസക്കാരുണ്ട്. കാരണം വെച്ചാൽ സിനിമ തന്നെ ഹറാമെന്ന് പറയുന്നവരുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നത് ഹറാമെന്ന് പറയുന്നുണ്ട്, സിനിമ കാണാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്, എന്നിട്ട് TV കാണുന്ന ഹറാമെന്ന് പറയുന്നുണ്ട്, മൈക്ക് ഉപയോഗിക്കുന്ന ഹറാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല തരക്കാരുണ്ട്. എന്താ അൻസിബയുടെ ഒരു വിശ്വാസം? സിനിമയും ഇസ്ലാമും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ, പൊരുത്തക്കേടുണ്ടോ?
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും സ്നേഹം, സാഹോദര്യം, അതാണ് ഇസ്ലാം ശരിക്കും പറയുന്നത്.
സിനിമ ഒരു കലയാണ്.
സിനിമ ഒരു കലയാണ് തീർച്ചയായും.
അൻസിബ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പെൺകുട്ടിയാണ്. ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളും ജീവിതത്തെക്കുറിച്ച് സങ്കല്പങ്ങളൊരു കുട്ടിയാണ്. ഇങ്ങനെയുള്ള സിനിമ എന്നുള്ള വലിയൊരു ലോകത്ത് ഒരവസരം കിട്ടുക എന്നുള്ള ചെറിയ കാര്യമല്ല. ഇതൊക്കെ കിട്ടി ആ സിനിമയുടെ ആ മേഖലയിൽ വിഹരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വരുമ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള അൻസിബ എങ്ങനെയാണ് സിനിമയെയും വിശ്വാസത്തെയും കാണുന്നത്?
സിനിമ തീർച്ചയായും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വന്നതാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു എൻ്റെ പ്രൊഫഷനാണ് സിനിമ. നമ്മളെന്തും ഇഷ്ടത്തോടെ ചെയ്താൽ പ്രൊഫഷൻ ആണെങ്കിലും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യം നമ്മുടെ പ്രൊഫഷൻ ആവുകയാണെങ്കിൽ അതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇഷ്ടമില്ലാത്ത ജോലികൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഈ ലോകത്ത്.
വിശ്വാസവുമായിട്ട് ഇതിനെ കൂട്ടിയിണക്കേണ്ട കാര്യമില്ല.
ഞാൻ ഒരിക്കലും വിശ്വാസത്തിന് ഇതുമായിട്ട് കൂട്ടിയിണക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് തൊഴിലാണോ ചെയ്യുന്നത് അതിന് അതിൻ്റേതായിട്ടുള്ള മാന്യതയും ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. ഞാനിപ്പോൾ ഒരു റോഡ് ക്ലീൻ ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ, അങ്ങനെ ഒരാളാണെങ്കിൽ തീർച്ചയായും ഞാൻ അതിനെ അഭിമാനിക്കുന്നു.
വ്യക്തമായി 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 വ്യക്തമായി. ANSIBA, ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ പല സോഷ്യൽ മീഡിയ കമൻറ്റുകൾ ഒരുപക്ഷെ റോഷൻ നോക്കുന്നുണ്ടാവും, നമ്മളൊരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള സങ്കുചിതമായിട്ടുള്ള
കമൻസ് വരും.
അതെ
പ്രതികരണങ്ങൾ, ഇത്രത്തോളം സങ്കുചിതത്വം യഥാർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഞാൻ പറയുന്നില്ല ആരാ, നിങ്ങൾക്കെല്ലാം വളരെ ബഹുമാനമുള്ള എനിക്ക് എൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ഒരാളാണ് പറഞ്ഞത്. അതായത് ഇവരൊക്കെ ഈ അഭിപ്രായം പ്രകടിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്.
അതെ
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സിനിമ പോലെ തന്നെയുള്ളൊരു നവമാധ്യമമാണ്.
അതെ,
അപ്പോൾ ഇത് നിഷിദ്ധമാണെങ്കിൽ ഇത് നിഷിദ്ധമാണ്. ഏത്?
തീർച്ചയായിട്ടുമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയൊരു കാര്യം, എൻ്റെ പേജ് ലൈക്ക് ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ പോസ്റ്റ് കാണുന്നത് അല്ലേ?
ആ ആ
അതെ, നമ്മളൊരാളെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നു.
കാരണം എൻ്റെ സൈറ്റിൽ വന്നിട്ടാണല്ലോ കമൻസ് ഇടുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന കാര്യം, അപ്പോൾ എന്തിനു ലൈക്ക് ചെയ്തു? എൻ്റെ പേജ് ലൈക്ക് ചെയ്യണ്ട.
വസ്ത്രധാരണത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റം ഇപ്പോൾ പലപ്പോഴും പല മേഖലകളിലും ഇപ്പം പർദ്ദ അങ്ങനെയുള്ള ഇതൊക്കെ അൻസിബയ്ക്ക് അതിനോടൊക്കെ ഉള്ള നിലപാടെന്താണ്?
ഞാനിപ്പോഴും പർദ്ദ യൂസ് ചെയ്യുന്ന ആളാണ്.
ആ
പിന്നെ ഒക്കേഷനിലാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഞാൻ പെരുന്നാൾ നമസ്കാരത്തിന് പോവാറുണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് പർദ്ദ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ +2 വരെ ഞാൻ സ്ഥിരമായിട്ട് പർദ്ദ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്കൂളിലേക്കും സ്പെഷ്യൽ ക്ലാസ്സിനും ഒക്കെ വേണ്ടിയിട്ട്. ഇപ്പോഴും ഞാൻ ദുബായിൽ പോകുമ്പോൾ പർദ്ദ യൂസ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഇപ്പോൾ പ്രാവശ്യം ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേഷന് ദുബായിൽ ഫാമിലി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ഖ് സായിദ് മോസ്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പർദ്ദ അണിഞ്ഞിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ഞാൻ അങ്ങനെയായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ ഒക്കേഷൻ അനുസരിച്ചിട്ടല്ലേ ഡ്രസ്സ് ഇടേണ്ടത്. ഇപ്പം
അതെ, ഒരു സിനിമയിൽ ഒരു ഗ്ലാമറസ് വേഷത്തിൽ അൻസിബ അഭിനയിക്കുമ്പോൾ പർദ്ദയിട്ട് അഭിനയിക്കാൻ പറ്റില്ലല്ലോ.
ഞാനിപ്പോൾ ചോദിക്കാം, ഇല്ല, അതുപോലെ ഇപ്പം എനിക്കൊരു മുസ്ലിം ക്യാരക്ടർ വന്നു.
ആ
അപ്പം ഞാൻ പറയാണ്, ജസ്റ്റ് നോക്കൂ സർ, എനിക്ക് പർദ്ദയൊന്നും ഇടാൻ പറ്റില്ല, ഞാൻ നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് നല്ല വലിയ പൊട്ടൊക്കെ വെച്ചിട്ട് അഭിനയിച്ചോളാം എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
വസ്ത്രധാരണം എന്നുള്ളത് നമ്മുടെ കൺവീനിയൻസിന് വേണ്ടിയുള്ളതാണ്. അതാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും
നമ്മുടെ അവസരങ്ങൾക്കനുസരിച്ചായിരിക്കണം വസ്ത്രധാരണം.
നമ്മൾ കാരണം നമുക്ക് ഒരു പാർട്ടിക്ക് നമുക്ക് നമ്മൾ യൂണിഫോം ഇട്ടിട്ട് പോകാൻ പറ്റുമോ സ്കൂളിൽ പോകുന്ന?
റോഷൻ ഇതേ അഭിപ്രായമാണോ റോഷനും ഇത് സംബന്ധിച്ചുള്ളത്? റോഷനും ഒരുപക്ഷെ ഇതുപോലുള്ള അഭിപ്രായങ്ങൾക്ക് പുരുഷന് കുറച്ചും കൂടി ഒരു സ്വാതന്ത്ര്യം ഇക്കാര്യത്തിലുണ്ട് എനിക്ക് തോന്നുന്നു.
അതെന്താ അങ്ങനെ?
അല്ല, അങ്ങനെയാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയ കാണുന്നത്. ഇപ്പം ANSIBA ചെയ്ത അതേ കാര്യം റോഷൻ ചെയ്താൽ അൻസിബയ്ക്ക് കിട്ടിയ വിമർശനങ്ങൾ റോഷന് കിട്ടാൻ സാധ്യതയില്ല.
അല്ല, ഞാൻ മനസ്സിലാക്കി ഇല്ല.
ഇല്ല, മനസ്സിലാക്കണം. ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയെയും രണ്ടും രണ്ടായി കാണുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ആകരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ ആകാൻ പാടില്ല, പക്ഷേ അതാണ് യാഥാർത്ഥ്യം.
അതെ അതെ,
ഇപ്പം ഗ്ലാമറസ് ആയിട്ട് റോഷൻ അഭിനയിച്ച് ഒരു രംഗമാണെങ്കിൽ ആർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
അത് ഓരോരുത്തരുടെ മനസ്സിലാണ് ആ കാര്യങ്ങളിരിക്കുന്നത്. അത് അവരറിയാതെ പുറത്തോട്ട് വരുന്നു എന്നുള്ളതാണ് സത്യം. ഇതിപ്പം ഇതിനെപ്പറ്റി സാറ് ചോദിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ഒരു, ഞാൻ ഡിപ്ലോമാറ്റിക്കായിട്ട് പറയല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
അത് അവരുടെ ലൈഫ് സ്റ്റൈലാണ്. അത് ബാക്കിയുള്ളവർ ബോധേഡ് ആവുന്നതുകൊണ്ടാണ് ഇത് പ്രശ്നം വരുന്നത്. കാരണം എല്ലാവരുടെയും നന്മകളും തിന്മകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരുടെ സൈഡ് അവർ ചിന്തിക്കാതെ ബാക്കിയുള്ളവരെ പറ്റി കുറ്റം പറയുന്നത് പൊതുവേ ജനങ്ങൾക്കൊരു ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെ ട്രോൾസ് വരുമ്പം തന്നെ എൻ്റെ ഒരു ട്രോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്നത് അതിൻ്റെ കമൻസാണ്. കാരണം അതിൻ്റെ കമൻസ് എന്ന് പറയാൻ നമ്മൾ അതുമായിട്ട് ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത കമൻസാണ് അതിലുണ്ടാകുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് അതൊക്കെ കാണുമ്പോൾ ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇപ്പം പിന്നെ എന്ത് ചെയ്യുന്നറിയാം, അതൊരു പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുന്നു. കാരണം നമ്മളിപ്പോഴും ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട്, അല്ലെ നമ്മളിപ്പോഴും ആൾക്കാർക്ക് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അൻസിബയുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് തന്നെ കണ്ടാൽ മതി.